സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ അവരുടെ ശരീരം എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള റീലുകൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫീഡുകളിൽ ഇപ്പോൾ കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് ആളുകൾ അത് കാണും, അല്ലെങ്കിൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കും. ബുബ്ലു എന്ന് പറയുന്ന ഒരു നായ്ക്കുട്ടിയുടെ ഒരു ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടിരുന്നു, വീഡിയോ കണ്ടിരുന്നു.
അതിനുവേണ്ടി ഞാൻ പോയപ്പോ ബുബ്ലുവിനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു റീല്, ഇതാണ് ആ റീല്. ഈ റീല് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ റീലില് ഞാൻ ബുബ്ലുവിനെ ഇങ്ങനെ എന്റെ മാറോട് ചേർക്കുന്നുണ്ട് ഒരു പോയിന്റിൽ.
ഉം.
അവൻ ഉറങ്ങുവാണ്, അപ്പൊ ഞാനിങ്ങനെ ചേർക്കുന്നുണ്ട്.
ഉം.
ഇതിന്റെ താഴെ വന്ന ഒരു 2-3 കമന്റുകളുണ്ട്, അങ്ങ് സുഖിച്ച് കിടക്കുവാ നായിന്റെ മോൻ.
ആ.
ഇന്നത്തെ കാലത്ത് സെക്ഷൽ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ട് പലരുടെയും. ഈ ഫാന്റസികളിൽ സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ സ്വന്തം കാമുകിയെ അമ്മയായി കണ്ട് സെക്സ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ അച്ഛനോട് സംസാരിക്കുന്നത് പോലെ സെക്സ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന സ്ത്രീകളുണ്ട്. രഞ്ജിത്തെ, നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്തെ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ അവരുടെ ശരീരം എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള റീലുകൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫീഡുകളിൽ ഇപ്പോൾ കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് ആളുകൾ അത് കാണും, അല്ലെങ്കിൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കാനായിരിക്കാം ഈ കുട്ടികൾ ഇതിനെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാം.
അതെ.
അപ്പോ കൃത്യമായി ആണുങ്ങളുടെ ലസ്റ്റ് മുതലെടുക്കുന്ന സ്ത്രീകളല്ലേ ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടുതൽ?
അതായത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ റേഞ്ച് ബൈറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചായിരുന്നു. ശരിക്കും ഇതിൽ പെടുന്ന ഒരു സംഭവം തന്നെ ഇത്. ആണുങ്ങൾ ഇത് സംഭവം എന്ന് വെച്ചാൽ ഷോർട്സിലും മിക്കവാറുള്ള എല്ലാ സോഷ്യൽ മീഡിയയിലും ഇത് അവർ മുതലെടുക്കുന്നുണ്ട്. അമ്മ മകൻ ബന്ധം, അച്ഛൻ മകൾ ബന്ധം, ഇതൊക്കെ കാണിച്ചുകൊണ്ട് വേറൊരു രീതിയിൽ ഈ ആൾക്കാരെ പ്രചോദിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ ഫ്രസ്ട്രേഷൻ ആയിട്ട് അവർ കമന്റ് ഇടുക എന്നുള്ളത് ഇവരുടെ ലക്ഷ്യം അതാണ്. അങ്ങനെ പല വീഡിയോസിലും കാണുന്നുണ്ട്. ഈ ഇടയ്ക്ക് ഒരമ്മ വെറുതെ ഒരമ്മയും മകനും, ആ മകൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 15-16 വയസ്സ് കാണുമായിരിക്കും. അമ്മ ചേർത്ത് പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, വെറുതെ കെട്ടിപ്പിടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ കാണിക്കുന്നു, മകൻ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. ഇതൊക്കെ നമുക്ക് കൊഞ്ചലായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല.
ഒരിക്കലും ഇല്ല.
കാണുന്നവര്
കാരണം അതൊരു സെക്ഷൽ ഗസ്റ്റേഴ്സ് ആണ് ആ വീഡിയോയിൽ അവർ കൂടുതലും കാഴ്ചവെക്കുന്നത്.
അതെ, അവരതാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയിൽ കുറെ പേര് ലക്കി ബോയ്, ഭാഗ്യമുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഇതൊന്ന് കാണുന്ന മകനും ഈ അമ്മയ്ക്കൊന്നും ഒരു പ്രശ്നമില്ലേ? ഇവർക്കിതൊന്നും ഒന്നും ഇല്ല. ഞാൻ ആലോചിക്കുന്ന കാര്യം ഇങ്ങനെയൊന്നും നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിങ്ങനെ ഇവരെ കാണുന്ന സമയത്ത് ഇവർക്ക് ഒരു തരത്തിലും അത് ബാധിക്കുന്നില്ല എന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഇതിന് ഞാൻ വലിയൊരു എക്സാമ്പിൾ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് നമ്മുടെ ഒരു ഷൂട്ടിന് പോയ ബുബ്ലു എന്ന് പറയുന്ന ഒരു നായ്ക്കുട്ടിയുടെ ഒരു ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടിരുന്നു, വീഡിയോ കണ്ടിരുന്നു.
അതിനുവേണ്ടി ഞാൻ പോയപ്പോ ബുബ്ലുവിനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു റീല്, ഇതാണ് ആ റീല്. ഈ റീല് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ റീലില് ഞാൻ ബുബ്ലുവിനെ ഇങ്ങനെ എന്റെ മാറോട് ചേർക്കുന്നുണ്ട് ഒരു പോയിന്റിൽ.
ഉം.
അവൻ ഉറങ്ങുവാണ്, അപ്പൊ ഞാനിങ്ങനെ ചേർക്കുന്നുണ്ട്.
ഉം.
ഇതിന്റെ താഴെ വന്ന ഒരു 2-3 കമന്റുകളുണ്ട്. എന്താണെന്നറിയോ? ബുബ്ലുവിന്റെ ഭാഗ്യമാണ്, dog is living in his dreams.
ഓ.
കഴിഞ്ഞ ജന്മത്തിലെ എന്റെ കോഴിച്ചങ്കാണിത്. അങ്ങ് സുഖിച്ച് കിടക്കുവാ നായിന്റെ മോൻ.
ആ. <laughs> ആ.
ഞാൻ തമാശ പറയില്ല, ഞാൻ ഒരുപാട് നേരം ഞാൻ ഇതിൽ നോക്കി, എന്താ സുഖം, ഒരു പണിക്കും പോകണ്ട, ഒന്നും അറിയണ്ട, കള്ള ഒരു തെറിയാണ്.
ഉം. ഉം.
പിന്നെ പിന്നെ ഒരുപാട് പേർ സ്നേഹം കൊണ്ട് പറഞ്ഞവരുണ്ട്.
ഉം.
ഓക്കെ, ഒരുപാട് പേർ വലിയ രീതിയിൽ ആ ഒരു പട്ടിക്കുട്ടിയുടെ സ്നേഹം, അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഓമനത്വത്തെ കുറിച്ച് സംസാരിച്ച ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതേസമയം ഇവനാലോചിച്ച് ഒരു നായ്ക്കുട്ടിയാണത്, അതിനെ ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഇങ്ങനെ ഹഗ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അതിൽ പോലും അത് സുഖിച്ച് കിടക്കുകയാണ് അവന്റെ ഒരു ഭാഗ്യം എന്ന രീതിയിൽ ആളുകൾ കമന്റ്. ഞാൻ കൂടെ എങ്ങനെയാണ്, ഞാൻ ഒരുപാട് ചിന്തിച്ചു എങ്ങനെയാണ് ആ വീഡിയോനെ ആ തരത്തിലേക്ക് കാണാൻ സാധിക്കുന്നത് ഒരാൾ.
അത് അങ്ങനെ ഒരു റീലിൽ പോലും ആൾക്കാർ ഇങ്ങനെ കണ്ടു തുടങ്ങി. കാരണം എന്ന് വെച്ചാ എന്താ, ഈ ടൈപ്പ് റീൽസ് ആണ് ഒരുപാട് അവർ കാണുന്നത്.
അത് അവര് കാണുന്നത് കൊണ്ടല്ല, അവരുടെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര പോസിറ്റീവ് ആയിട്ടുള്ളൊരു റീലാണത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്.
അതെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് എങ്ങോട്ടേക്കാണ് ഇന്നത്തെ കാലത്ത് ഈ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ മെന്റാലിറ്റി എത്തപ്പെട്ടിരിക്കുന്നത്?
വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തോന്നാറുണ്ട് ചില ചില കമന്റ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഭയങ്കര വൾഗറായിട്ടാണ് സംസാരിക്കാറുള്ളത്.
നമ്മളിപ്പോ ചില സെക്ഷൽ പോസ്റ്റുകളുടെ താഴേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ സംസാരിക്കുന്ന പെൺകുട്ടികളെയും കാണാൻ സാധിക്കും.
ഉം.
ഇന്നത്തെ കാലത്ത് ആണോ പെണ്ണ് എന്നുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇല്ല, ഒരു തരത്തിലില്ല. അവര് വേറൊരു യൂണിവേഴ്സിൽ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ജനറേഷനിൽ ഫിറ്റ് ആവേണ്ട ഒരാളല്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇതൊന്നും എനിക്ക് അക്സെപ്റ്റ് ആവുന്നില്ല. ഒരു തരത്തിൽ നോക്കിയാലും എനിക്കിത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
നമുക്കിപ്പോ ഇതിനെ ഒരുപാട് രീതിയിൽ നമുക്ക് അതിനെ ന്യായീകരിക്കാൻ സാധിക്കും. ഒരാളുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, പേഴ്സണൽ ചോയ്സ് ആണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കും.
അല്ല ശില്പ, ഞാൻ ആലോചിക്കുന്ന കാര്യം ഞാൻ ഇടയ്ക്കേറി പറയാമെന്ന് വിചാരിക്കരുത്.
ഇല്ല,
ശരിക്കും ഇതിന്റെ ഒരു മാനദണ്ഡം എന്താണ്? ഇത് ഇങ്ങനെ വരാനൊരു കാരണം എന്താണ് ശരിക്കും? ആൾക്കാർ ഓക്കെ, ആൾക്കാർ വ്യൂസ് വേണമായിരിക്കണം. പക്ഷെ അമ്മയും മകനും അച്ഛനും മകളും ഇത്ര.
ഞാൻ പറയട്ടെ, ഇന്ന് നമ്മള് ഈ പോൺ സൈറ്റുകളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെടുന്ന ജോണേഴ്സ് ഏതാണെന്നുള്ളതിനെ കുറിച്ചൊരു പഠനം ഉണ്ടായിരുന്നു.
ഉം, ഉം,
അതിൽ പറയുന്ന ഇൻസിസ്റ്റ് എന്ന് പറയുന്ന, എന്ന് വെച്ചാൽ അമ്മയുമായിട്ടുള്ള, അച്ഛനുമായിട്ടുള്ള, മകൾ അല്ലെങ്കിൽ സ്റ്റെപ്പ് ബ്രദർ, സ്റ്റെപ്പ് ഫാദർ, ഇത്തരത്തിൽ തുടങ്ങിയ ജോണേഴ്സിനാണ് ഇന്ന് പോൺ സൈറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്.
ഉം.
അപ്പൊ ആളുകളുടെ ചിന്താഗതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപാട് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്ന പ്ലാറ്റ്ഫോമുകളുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ.
അതെ.
ആ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഈ എന്താ പറയാ, ഫാന്റസി എന്ന് പറയുന്ന ഒരു ഘടകം ഇന്നത്തെ കാലത്ത് സെക്ഷൽ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ട് പലരുടെയും. ഈ ഫാന്റസികളിൽ സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ സ്വന്തം കാമുകിയെ അമ്മയായി കണ്ട് സെക്സ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ അച്ഛനോട് സംസാരിക്കുന്നത് പോലെ സെക്സ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന സ്ത്രീകളുണ്ട്. നമ്മുടെ അത് ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു? ഇതിപ്പോ നമ്മൾ പറയാൻ പറ്റില്ല ഒരിക്കലും ന്യൂ ജനറേഷന്റെ പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, അതൊരിക്കലും പറയാൻ പറ്റത്തില്ല. അത്
ഇപ്പൊ നമ്മള് പഴയ കാലത്ത് 90കൾക്ക് മുകളിലുള്ള ആളുകളുടെ ഈ മെസ്സേജ്, ഈ നമ്മൾ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണാലോ, നിങ്ങൾ നിങ്ങളുടെ ടീച്ചറെ നോക്കി ലൈൻ അടിച്ചിട്ടുണ്ടോ? അതിന് താഴെ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം,
അതിലും ഒരുപാട് പേര് കാണും, ഞാൻ എന്റെ ടീച്ചറെ ഓർത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്, അതെന്ത് ചരക്കായിരുന്നു, ഇത്തരത്തിലുള്ള കമന്റുകൾ.
ഉം, ഉം, ഉം.
അപ്പൊ നമുക്ക് ഒരിക്കലും ഇത് പുതിയ ജനറേഷന്റെ പ്രശ്നമല്ല, ഇത് മനുഷ്യരുള്ള കാലം മുതലേ ഉള്ള ഒരു പ്രശ്നമാണ്. ഇന്ന് അതിനെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷെ ഇത് കൂടി വരുന്നതായിട്ട് പണ്ട് ചിലപ്പോൾ അത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു സംഭവമായിരിക്കാം. പക്ഷെ അത്
പണ്ട് ആളുകൾക്ക് ഇത് ഇത്രത്തോളം സോഷ്യൽ പ്ലാറ്റ്ഫോമിലേക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, കാരണം സോഷ്യൽ പ്ലാറ്റ്ഫോമുകൾ ഇല്ല. പണ്ട് സോഷ്യൽ ഒരു മാസ് ഓഡിയൻസിനെ അറിയിക്കണമെങ്കിൽ നമുക്ക് TV അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ തുടങ്ങിയ ചില മാധ്യമങ്ങളാണ് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ പണ്ട് കാലത്ത് ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ ഈ ഫയർ പോലത്തെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഈ കമ്പിക്കഥകൾ, മുത്തുച്ചിപ്പി പോലത്തെ പുസ്തകങ്ങൾ, ഇതിലുള്ള കഥകളിൽ കൂടുതലും ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള കഥകളാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
മുത്തുച്ചിപ്പി,
അപ്പോ അത് എങ്ങനെയാണ്? അപ്പോ അന്നും ആ കാലത്തും ആളുകൾക്ക് ഈ ചിന്താഗതികൾ ഉള്ളത് കൊണ്ടല്ലേ?
അതെ, ചിന്താഗതികളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇപ്പൊ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്.
അതെ
അപ്പോ ഈ തരത്തിലുള്ള റീലുകൾ പുതിയ വളർന്നു വരുന്ന കുട്ടികളെയും ബാധിക്കില്ലേ? അതായത് ഈ നമ്മൾ ഏറ്റവും കൂടുതൽ വീട്ടിലിരിക്കുന്നതും പിന്നെ ഈ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നതും പിള്ളേരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ജോലി, നമുക്ക് ജോലി ചെയ്യേണ്ട ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അവർക്ക് ചിലപ്പം ബിസി ഒക്കെ ആയിരിക്കും.
അതെ,
പക്ഷെ ഏറ്റവും കൂടുതൽ ഒരു 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ നല്ല രീതിയിൽ യൂസ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമും ഷോർട്സും ഒക്കെ അവർ യൂസ് ചെയ്യാറുണ്ട്. പലരും ഈ ഇതിലിട്ട് വന്നിട്ടുണ്ട്, അവർ സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവരുടെ ഇടയിൽ റീച്ച് കിട്ടുന്ന ഇങ്ങനെയുള്ള കണ്ടന്റ്സ് ആകുമ്പോൾ അവരത് ട്രൈ ചെയ്യാൻ നോക്കുന്നുണ്ട്. പല ഇതിലും ഞാൻ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പൊ ഒന്നാമത് ഈ പെൺകുട്ടികളല്ല, ഞാൻ അങ്ങനെ പറയുന്നതായിട്ട് വിചാരിക്കരുത്. പെൺകുട്ടികൾക്ക് 14 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പെൺകുട്ടികൾ കണ്ടാൽ മനസ്സിലാവില്ല.
ഇല്ല,
ഇത് 18-20 വയസ്സുള്ള പെൺകുട്ടികളെ പോലെ തോന്നി. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന കാണുമ്പോൾ ഞാൻ ഏജ് ഇത്രയാ ഉള്ളൂ എന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിന്റെയും അല്ലെങ്കിൽ ഗൂഗിൾ അടക്കമുള്ള എല്ലാവരുടെയും പോളിസികൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ 18 വയസ്സ് എന്ന് പറയുന്ന ഒരു ബാരിയർ ഉണ്ട്. പക്ഷേ ഈ 18 ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ചില വീഡിയോസ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഒരു ബ്ലർ സാധനം കാണാം.
അതെ,
എന്താ പറയാ, ചില ആൾക്കാർക്ക് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ അവർ കൊടുക്കാറുണ്ട്. പക്ഷെ ഒരു ക്ലിക്കിൽ ആ ഡിസ്ക്രിപ്ഷൻ പോകും.
അത് മാറും,
ഒരു ബോട്ട് 4 ട്രാഫിക് സിഗ്നലുകളോ 2 റോഡുകളോ ഒക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഹ്യൂമൺ ആണെന്ന് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ 18 വയസ്സിന് മുകളിലാണെന്ന് നമ്മൾ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കണ്ടന്റുകൾ നമ്മുടെ വിരൽത്തുമ്പിലുണ്ടെന്ന്.
അത് മാറും. അതെ,
പിന്നെ ഇപ്പൊ രഞ്ജിത്ത് പറഞ്ഞ പോലെ നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ എടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ സംസാരിച്ച റേജ് ബൈറ്റിംഗ് അത് കൂടുതലാണെന്ന് നമ്മൾ പറഞ്ഞു. ഒപ്പം തന്നെ ഈ പെൺകുട്ടികൾ, അതിലെ പെൺകുട്ടികളാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു, സാധ്യത കൂടുതലുള്ളത്.
അവർക്കാണ് അതിന്റെ സാധ്യത ഉള്ളത്.
അവരെന്താണ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പൊ നോർമലി ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഷർട്ടും പാന്റുമാണ്. ഞാൻ നോർമലി ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 പേര് ആ വീഡിയോ കണ്ടെന്നിരിക്കട്ടെ. ഇത് ഞാൻ ഈ ഷർട്ടിന് 2 ബട്ടൺസ് ഒക്കെ അഴിച്ചിട്ട് എന്റെ ക്ലീവേജ് ഒക്കെ കാണിച്ചുകൊണ്ട് ഇതേ സാധനം ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനൊരു 2000 3000 വ്യൂസ് എന്തായാലും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
മില്യൺസ് വ്യൂസ് കിട്ടും, ഉറപ്പാണ്. അതെ,
അപ്പൊ ഒബ്വിയസ്ലി കുട്ടികൾ ചൂസ് ചെയ്യുന്ന രണ്ടാമത്തെ പാത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓഫ് കോഴ്സ് അതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ കുറെ വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ചർച്ച ഉണ്ടായിരുന്നു, ഈ 18 വയസ്സിന് താഴെയുള്ള പിള്ളേരുകൾ ഒരുപാട് തരത്തിലുള്ള ക്രിമിനൽ കുറ്റം, ക്രിമിനൽസ് വരുന്നുണ്ട്.
അതെ,
ഇതേപോലെ ഈ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് പ്രഗ്നന്റ് ആവുന്നുണ്ട്.
ഗർഭിണിയാവുകയൊക്കെയാണ്.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവരുടെ, അതായത് നമ്മുടെ ജനറേഷൻ ഉള്ളതിനെക്കാട്ടി ഒരുപാട് ഇവരെ നല്ല രീതിയിൽ കുറച്ചുകൂടി മെച്ചുവേർഡാണ് ആ പ്രായത്തിൽ എത്തുന്ന സമയത്ത്.
മെച്യൂരിറ്റി അല്ല ഇത്, അത് മെച്യൂരിറ്റിയാണ്, അതിനെക്കുറിച്ചുള്ള ബോധമില്ലായ്മയാണ്,
കുറച്ച് ഞാൻ മെച്യൂരിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ഈ എന്താ നടക്കുന്നുള്ളത് കൃത്യമായിട്ടുള്ള നേരത്തെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസ് ഉമ്മ വെച്ച പ്രഗ്നന്റ് കുട്ടി ഉണ്ടാവുമെന്ന് വിചാരിച്ചോണ്ടിരുന്നത് അതൊക്കെ മാറിക്കഴിഞ്ഞു.
ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ കൂടുതലാണ്. അതെ അതെ
അവർക്ക് ഇപ്പൊ കൃത്യമുള്ള കാര്യങ്ങൾ അറിയാം. എന്നിരുന്നാൽ കൂടി അവരിത് ചെയ്യും.
അതെ, പ്രോപ്പറായ എഡ്യൂക്കേഷനും അല്ല ഇവർക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്.
ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനും പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
സെക്സ് എഡ്യൂക്കേഷൻ പ്രോപ്പർ ആയിട്ടല്ല ഇവരിലേക്ക് എത്തുന്നത്. ഇത് മറ്റേ തുമ്പും വാലും ഒക്കെ ആളുകൾക്ക് അറിയത്തുള്ളൂ.
അതെ, അതിപ്പോഴും നമ്മൾ ഈ പറയുന്ന സെക്സ് എഡ്യൂക്കേഷൻ ശരിക്കും എന്താന്ന് പോലും ഇപ്പൊ ആർക്കും അറിയത്തില്ല.
അതുകൊണ്ട് തന്നെ അവരത് എക്സ്പെരിമെന്റ് ചെയ്യുകയാണ്.
ഈ പറയുന്ന സെക്സ് എഡ്യൂക്കേഷൻ ഓക്കെ, അതെന്താണെന്ന് അറിയത്തില്ല ശരിക്കും, അതെന്തിനാണെന്ന് അറിയത്തില്ല.
അറിയില്ല, ഇല്ല. ആളുകളുടെ വിചാരം നമ്മൾ സെക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതോ അതല്ലെങ്കിൽ അത് പ്രാക്ടിക്കലി വീഡിയോ കാണിച്ചു കൊടുക്കുന്നതൊന്നും അല്ല.
ആ
അതിന്റെ കൃത്യമായ അറിവുകളുണ്ട്, ഓരോ ബോഡി പാർട്സിനും അതിന്റെ ഘടനകളുണ്ട്.
ഇതിപ്പോഴും ഞാനും ശില്പി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ സെക്സ് എന്നുള്ള വാക്ക് പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഇത്രയും ചർച്ചകൾ ചെയ്യുന്ന സമയത്ത് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോ അച്ഛനും അമ്മയും ഒഴികെ, അച്ഛനും അമ്മയും എന്നെ കുറിച്ചല്ല, പക്ഷെ പല ആളുകളും എന്നോട് സംസാരിക്കുന്നത്, നീ എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ഒരു പൊതുമാധ്യമത്തിൽ സംസാരിക്കുന്നത്, ക്യാമറയെ ഫേസ് ചെയ്തുകൊണ്ട്.
അത്
ഇപ്പൊ എന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് രാഹുൽ, രാഹുൽ എന്റെ ഓപ്പോസിറ്റ് സെക്സ് ആണ്.
രഞ്ജിത്ത്.
ഒബ്വിയസ്ലി. അപ്പൊ എന്നോട് സോറി രഞ്ജിത്താണ്, രഞ്ജിത്ത് എന്റെ ഓപ്പോസിറ്റ് സെക്സ് ആണ്. ആ സമയത്ത് അവരെന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എങ്ങനെയാ ഒരു ആൺകുട്ടിയോട് ശില്പയ്ക്ക് ഇത് സംസാരിക്കാൻ പറ്റുന്നത്? പക്ഷെ ഇത് അത്രത്തോളം വൾഗറായിട്ടുള്ള സംസാരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, അതാ ഇത് ആൾക്കാരെ മനസ്സിലാക്കണം, ഇത് അറിയേണ്ട ആവശ്യമാണ്, ഇത് എല്ലാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളാണ്. കുറച്ചു നാൾ മുമ്പ് വരെ ഈ പീരീഡ്സിന്റെ കാര്യങ്ങളൊന്നും ആൺകുട്ടികളുടെ അടുത്ത് സംസാരിക്കാൻ പോലും എല്ലാരും മടി കാണിച്ചിരുന്നു.
അത് എന്റെ ഒരു കുട്ടിക്കാലത്ത് ഞാൻ പീരീഡ്സ് ആയി കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം അന്നും എന്നോട് വീട്ടിൽ പറയും അച്ഛൻ അറിയരുത്, അമ്മ അറിയരുത്, ആ സാധനമൊക്കെ ഉണ്ട്.
ഈ ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം എനിക്ക് പാഡ് വാങ്ങണം.
ഉം,
അപ്പൊ എനിക്ക് കടയിൽ പോയി എനിക്ക് വയ്യ. അപ്പൊ പക്ഷെ അപ്പൊ ഞാൻ അനിയനോട് പറഞ്ഞു, എടാ എന്നെ ഒന്ന് കൊണ്ടുപോവോ, എനിക്കൊന്ന് പുറത്തു പോകണം. അപ്പൊ അവനെന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. പക്ഷെ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് പാഡ് വാങ്ങണം. അപ്പൊ അതിനെന്താ ഞാൻ വാങ്ങിയിട്ട് വരാം ഇതുകൊണ്ട് അവൻ പോയി.
ഉം,
അന്ന് അവൻ എത്രാം ക്ലാസ്സിലാണ്? ഒമ്പതിലോട്ട് പഠിക്കുകയാണ്, എട്ടിലോ ഒമ്പതിലോട്ടോ അവൻ പഠിക്കുകയാണ്.
ഉം.
പക്ഷെ അവൻ പറഞ്ഞു ഞാൻ പോയിട്ട് വരാം. ഇതുകൊണ്ട് അവൻ ഇറങ്ങിപ്പോയി.
അതായത് അവരെല്ലാം അറിയേണ്ട കാര്യങ്ങളാണ്.
അപ്പൊ എനിക്ക് തോന്നി, ഓക്കെ ഇത് അത്ര വലിയൊരു പ്രശ്നമൊന്നുമല്ല, ഇവൻ അറിഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായതായി ഞാൻ മനസ്സിലാക്കുന്നില്ല.
അതുകൊണ്ട് ഗുണമല്ലേ ഉള്ളൂ.
അതെ, അത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
അതാ അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇപ്പം സെക്സ് എഡ്യൂക്കേഷൻ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ പല ഈ ലൈംഗിക ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞു കാണിക്കുന്ന പല കാര്യങ്ങളും ഇല്ലാതാവും, ഒരു പരിധി വരെ കുറയും.
ഇപ്പൊ ഈ ശരീരം കാണിച്ചുകൊണ്ട് വ്യൂസ് നേടുന്നവരുടെ കമ്പനി പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തും കൃത്യമായ ധാരണ വന്നു കഴിഞ്ഞാൽ.
ഈ ശരിക്കും അത് എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതുകൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. ഇത് നിങ്ങളെ കുറെ ഡിസ്ട്രാക്ട് ചെയ്യുന്നതല്ലാതെ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവുന്നില്ല. നിങ്ങൾ ഇവരെ പോലുള്ളവരെയൊക്കെ അൺഫോളോ ചെയ്തിട്ട് നിങ്ങളെ ജോലി നോക്കുക എന്നുള്ളതാ. അല്ലാതെ
പക്ഷെ ഞാൻ വേറൊരു കാര്യം കൂടി നമുക്കൊരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ പറഞ്ഞു, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കൃത്യമായ സെറ്റിംഗ്സ് ഉണ്ട്. ഈ സെറ്റിംഗ്സ് നമ്മൾ അണേബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ന്യൂഡിറ്റി കണ്ടന്റുകൾ വരില്ല.
അതെ, അതും കൂടെ ഒന്ന് പറയേണ്ട ആവശ്യകതയുണ്ട്.
അതെ, അത് ആ കൃത്യമായ അണേബിൾ, അതിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിലൊക്കെ ലഭ്യമാണ്.
അത് ഇത് വേണ്ട ആവശ്യമുണ്ട്. കാരണം ഇവരുടെ ടൈം ഒരുപാട് പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കണ്ടന്റ്സ് വരുമ്പോഴത്തേക്ക്. നിങ്ങൾ കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലും ഇതേപോലെ ഷോർട്സിലൊക്കെ ഇരിക്കാൻ അവർക്ക് താല്പര്യം ടെൻഡൻസി കൂടും.
ടെൻഡൻസി കൂടുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഇതിലൊന്നും നിൽക്കരുത്. നിങ്ങൾ അൺഫോളോ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വർക്ക് നോക്കുക, ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തിപ്പെടാൻ ശ്രമിക്കുക.
വീഴരുത്, ആരും പതറരുത്.
അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്, അല്ലേ? ഓക്കെ, ശരി.
അതെ, തീർച്ചയായും.